Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകിട്ടൊരു ഏകദേശം ഒരു 3 മണി വരെയൊക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുത്തതിൻ്റെ തലേ ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം പുറത്തൊക്കെ പോയപ്പോൾ എടുത്ത കുടയൊക്കെ അടുക്കളയിൽ ഇങ്ങനെ നിവർത്തി വെച്ചിരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് പിന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിടുവാണ്. എഴുന്നേറ്റ് ഉടനെ തന്നെ വീഡിയോസ് എടുക്കാനായിട്ട് തുടങ്ങിയില്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടതിന് ശേഷം പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വൃത്തിയാക്കുന്നുണ്ട്. ഭയങ്കര ഡീപ്പായിട്ടൊന്നും ക്ലീൻ ചെയ്യുന്നില്ല, ചെറിയ രീതിയിലൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. ഇന്നെനിക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം. കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജ് വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ നല്ല രീതിയിൽ ഐസ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രീസറിലൊക്കെ അത്യാവശ്യം ഐസ് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജ് വൃത്തിയാക്കുന്ന ദിവസം ഞാൻ മുമ്പത്തെ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്, അത്യാവശ്യം അടുക്കളയും കൂടെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ആ ഐസ് ഇളകാനുള്ള, ഐസ് അലിഞ്ഞു പോകാനുള്ള ഒരു സ്വിച്ച് ഉണ്ടല്ലോ, അപ്പോൾ ആ സ്വിച്ചൊക്കെ ഒന്ന് ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. അതിനുശേഷം ദേ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ചെടി ഇരുന്ന ആ ഒരു കുപ്പികളിലെ വെള്ളമൊക്കെ ഇടയ്ക്കൊക്കെ മാറ്റാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളമൊന്നും മാറ്റിയില്ല, അതിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ജനലിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ടായിരുന്നു. അപ്പോൾ നനഞ്ഞ തുണിയൊന്ന് പിഴിഞ്ഞെടുത്തിട്ടാണ് കേട്ടോ തുടയ്ക്കുന്നത്. എന്നാലേ നല്ല രീതിയിൽ പൊടി ഇങ്ങനെ തുടച്ച് മാറ്റാനായിട്ട് പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഫുള്ളായിട്ട് പൊടി വരുത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നനഞ്ഞ തുണി വെച്ചിട്ടാണ് അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കുന്നത്. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലായിട്ട് കുറച്ച് ഡെക്കറേഷൻ ഇങ്ങനെ ഫ്ലവർ വേസ് പോലുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോസൊക്കെ എടുക്കുമ്പം ലഞ്ച് ബോക്സ് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഞാൻ എടുക്കുന്നതാണ്. അപ്പോൾ അത് എടുത്തതിന് ശേഷം പിന്നെ ഞാൻ ആ ജനലിൻ്റെ സൈഡിലോട്ടാണ് വെക്കാറ്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ദേ ഇവിടെയൊക്കെ ഒന്ന് അടുക്കി പറക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടോ നിങ്ങളുടെ കമൻസൊക്കെ എന്തുവാണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ കുറേ നാൾ മുന്നേയൊക്കെ ഇട്ട വീഡിയോസിൽ ഒന്ന് രണ്ട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഐഫോണിലാണോ വീഡിയോസ് എടുക്കുന്നത്, ഏത് ഫോണിലാണ് എടുക്കുന്നത്, പിന്നെ എന്തെങ്കിലും എഫക്റ്റ് എന്ത് ഫിൽറ്ററൊക്കെ ഇട്ടാണോ എടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിപ്ലൈയും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഐഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്, വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത് ഐഫോണിൽ തന്നെയാണ്. കഴിഞ്ഞ ജനുവരിയില്ലേ, അപ്പോൾ ഈ 2024 ജനുവരി തൊട്ട് ഐഫോണിലാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഐഫോണിൽ വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് പപ്പ എനിക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഫോണുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫോൺ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കൽ സ്റ്റാർട്ട് ചെയ്തത്. അതിന് അത്രയ്ക്ക് ക്ലാരിറ്റി ഒന്നും ഇല്ലായിരുന്നു. എന്നാലും ഞാൻ ഫസ്റ്റ് വീഡിയോ എടുത്തു തുടങ്ങിയത് ആ ഫോണിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്ലാരിറ്റി കുറവാണെങ്കിലും ഇപ്പോഴും ആ ഫോൺ എൻ്റെ കയ്യിലുണ്ട്. കാശിയുടെ കുഞ്ഞുനാളത്തെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോഴും അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ ട്രൈപോഡിൽ നിന്നൊക്കെ വീണ് തറയിലൊക്കെ വീണ് പൊട്ടി എന്തൊക്കെയോ യൂട്യൂബൊന്നും അതിൽ ഓപ്പൺ ആവാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. തറയിൽ വീണ് പൊട്ടിയത് കൊണ്ടല്ല, യൂട്യൂബൊക്കെ പിന്നെ ഓപ്പൺ ആയി വരാനായിട്ട്. പിന്നെ ഞാൻ ആ ഫോൺ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിൽ മെയിൽ ID ഒന്നും അതിൽ ഓപ്പൺ ആയിട്ട് വരുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ വേറൊരു ഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഒരു 12,000 13,000 രൂപ ആ ഒരു റേഞ്ചിലുള്ളൊരു ഫോണായിരുന്നു, റിയൽമിയുടെ. അപ്പോൾ അതിലാണ് ഞാൻ ഇപ്പോഴും വാട്സപ്പും പിന്നെ കോൾ ചെയ്യാനും അതിന് അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം ഞാൻ ആ ഒരു ഫോൺ തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. പിന്നെ വീഡിയോ എടുക്കാൻ മാത്രം ഐഫോണാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഫോണിനും ഈ ഐഫോണിന് തൊട്ട് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ റിയൽമിയുടെ ആ ഒരു ഫോൺ, അതിനും അത്രയ്ക്ക് ക്ലാരിറ്റിയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നമുക്ക് അതിൻ്റെ അപ്പുറത്തോട്ടൊരു ഫോൺ വാങ്ങിക്കാനായിട്ട് തൽക്കാലം പറ്റാത്തതുകൊണ്ട് അതിൽ തന്നെയാണ് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഐഫോൺ എനിക്ക് ഞാൻ തനിയെ വാങ്ങിച്ചതൊന്നുമല്ല. ഐഫോൺ തനിയെ വാങ്ങിച്ച് വീഡിയോ എടുക്കാൻ ഒരിക്കലും പ്രാക്ടിക്കലുള്ള ആയിട്ടുള്ള കാര്യമൊന്നും അല്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരാൾ ഗിഫ്റ്റ് ആയിട്ട് തന്നതാണ്, എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ഡിസംബർ 27-നായിരുന്നു എൻ്റെ ബർത്ത്ഡേ. ഇപ്പോൾ ഈ ഡിസംബർ 27 ആവാറായിട്ടുണ്ട്, ഒരു വർഷം ആയി. ഇപ്പോൾ അടുത്ത ബർത്ത്ഡേ ഒക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ബർത്ത്ഡേക്കാണെങ്കിലും ഡിസംബർ കഴിഞ്ഞ് ഡിസംബർ ലാസ്റ്റാണല്ലോ, 27-ാം തീയതിയാണ് ബർത്ത്ഡേ. പിന്നെ ഒരു ജനുവരി ഫസ്റ്റ് വീക്കൊക്കെ ആയപ്പോഴത്തേക്കാണ് എനിക്ക് ഈ ഒരു ഗിഫ്റ്റായിട്ട് എനിക്ക് ഐഫോൺ കിട്ടിയത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളെനിക്ക് ഞങ്ങൾ പരിചയപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അന്ന് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് ഐഫോണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, അത്രയും ഞാൻ വിചാരിച്ചതേ ഇല്ല അങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് തരുമെന്ന്. കാരണം ഈ ഐഫോൺ എനിക്കിത് വാങ്ങിത്തരാൻ രണ്ട് കാരണങ്ങളുണ്ട്. അപ്പോൾ ഒന്ന്, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആൾക്കും ആളുടെ പെങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ തുടർച്ചയായിട്ടും വീഡിയോസൊന്നും ഇട്ടില്ലേ തന്നെ ചോദിക്കും, ഇയാൾ ഇങ്ങനെയാണോ വീഡിയോസൊക്കെ ഇടുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് ഇടണ്ടേ, ഇയാളുടെ വീഡിയോ കാണാൻ കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ, അപ്പോൾ അവരെ നിരാശപ്പെടുത്താതെ എന്നും വീഡിയോ ചെയ്തുകൂടായോ, ഇങ്ങനെ ഇയാൾക്ക് തോന്നുമ്പോഴൊക്കെയാണോ വീഡിയോ ഇടുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കളിയാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ വ്ളോഗൊക്കെ എടുക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും വ്ളോഗ് എടുക്കുന്നതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു നല്ല ക്ലാരിറ്റിയുള്ള ഫോൺ വേണം. അപ്പോൾ ആ ഒരു ഫോൺ, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം എനിക്ക് ഐഫോൺ തന്നെ ഗിഫ്റ്റ് തന്നത്.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ അതിനൊക്കെ കുറേ നാൾ മുമ്പ് എൻ്റെ ജീവിതത്തിൽ പലരും നമ്മളോട് ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമല്ലോ. ആരെങ്കിലും നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും മോശമായിട്ട് സംസാരിച്ചാലും ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമല്ലോ. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മുൻപൊരു വീട്ടിലായിരുന്ന ടൈമിൽ. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് എനിക്ക് ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ടച്ച് ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നും ഞാൻ ഇപ്പോൾ ഈ ഉച്ചയ്ക്ക് പാലിന് പോകുന്ന സമയത്ത് പോലെ ആ ഒരു സമയത്ത് ഞാൻ പാല് വാങ്ങിക്കാനായിട്ട് പോകുമായിരുന്നു. അങ്ങനെ പാല് വാങ്ങിക്കാനായിട്ട് പോയപ്പം ആ ഫോണിൽ ഇങ്ങനെ പാല് തൂവി തൂവി എൻ്റെ കവറിൽ കിടന്നതാണ് ഫോണ്. അപ്പോൾ പാത്രത്തിലാണ് പാല് വാങ്ങിച്ചിട്ട് കവറിനകത്തേക്ക് പിടിച്ചിട്ടാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിങ്ങനെ തൂവി തൂവി ഫോണിലേക്ക് വീണിട്ട് ഫോണിലെ ചാർജ് ചെയ്യുന്നതും പിന്നെ അങ്ങനത്തെ എന്താ ഹെഡ്സെറ്റ് കുത്തുന്നതൊക്കെ ഹോൾസ് ഉണ്ടല്ലോ, അതിൽ കൂടി ഇങ്ങനെ ഇതായിട്ട് അത് ചീത്തയായിപ്പോയി. ശരിയാക്കി പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ അതിൽ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഉള്ള ഫോണൊക്കെ ആയിരുന്നു. പക്ഷെ അത് ശരിയാക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് കേടായിപ്പോയി. അപ്പോൾ ഈ ഒരു വീട്ടിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഫോണില്ല, ഈ ഒരു ഫോണങ്ങ് നശിച്ചും പോയി. പിന്നെ നമുക്ക് ഭയങ്കര വില കൊടുത്തിട്ടൊരു ഫോൺ വാങ്ങിക്കാനുള്ള സിറ്റുവേഷനൊന്നും അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറഞ്ഞ വിലയുടെ ഒരു ഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ 2000 2500 രൂപയൊക്കെ കൊടുക്കുമ്പം ഇങ്ങനെ നമ്പറൊക്കെ ഉള്ള ഇങ്ങനെ ഫോണുണ്ടല്ലോ, വെറും സാധാരണ ഫോൺ. ആ സാധാരണ ഫോൺ ഒരെണ്ണം വാങ്ങിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഇത് ഇങ്ങനെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നപ്പം ഈ ആൾ ചെന്ന് പലരോടും പല വീട്ടിലുമൊക്കെ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ 1000 രൂപയുടെ 2000 രൂപയുടെയൊക്കെ ഫോണുമായിട്ട് വന്ന്, ഇനി ഏത് രീതിയിലാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. ഒന്ന് രണ്ട് പേരെന്നോട് അങ്ങനെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ തന്നെ ഇയാൾ 1000 രൂപയുടെ 2000 രൂപയുടെ ഫോണും കൊണ്ട് ചെന്ന് അങ്ങോട്ടേക്ക് ആ ഫോണും കൊണ്ട് പോയല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടു. അത് ഏത് രീതിയിലാണത് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. ഇനി വില കുറഞ്ഞ ഫോണും കൊണ്ട് ചെന്നു എന്നാണോ ഇനി ഏത് അർത്ഥത്തിലാണ് പറഞ്ഞതെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാനിതും എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളോട്, തൽക്കാലം ഞാൻ പേരും കാര്യങ്ങളും ഒന്നും വീഡിയോയിൽ പറയുന്നില്ല, പറയാൻ അവസരം വരും, അപ്പോൾ ആ ഒരു സമയത്ത് ഉറപ്പായിട്ടും പറയും. അപ്പോൾ ആ ആളോട് ഞാൻ പറഞ്ഞായിരുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന്. പക്ഷെ അതെനിക്ക് ഫോൺ വാങ്ങിത്തരാനോ ഒന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ കാര്യവും പറഞ്ഞായിരുന്നു. അപ്പോൾ ആളെനിക്ക് ഫോൺ വാങ്ങിച്ച് തന്നിട്ട് പറഞ്ഞത്, നീ 1000 രൂപയുടെയും 2000 രൂപയുടെയും ഫോണുമായിട്ട് നടന്നപ്പം നല്ലൊരു ഫോൺ വാങ്ങിച്ചു തരാൻ കഴിവില്ലാതെ ഇങ്ങനെ കണ്ടവരെയൊക്കെ വീടാൻ തോറും പോയി ആ ഫോണിൻ്റെ വില പറഞ്ഞ് നടക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അവരൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും അല്ലെ അതിനൊപ്പമുള്ള അല്ലെ അതിനേക്കാളും കുറച്ച് മുകളിലുള്ള ഫോൺ തന്നെ നിൻ്റെ കയ്യിലിരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു രീതിയിലാണ് എനിക്ക് ഐഫോൺ വാങ്ങിച്ചു തന്നത്. അപ്പോൾ രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഞാൻ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോ എടുക്കുന്ന ഒരുവിധം എല്ലാവരുടെയും ആഗ്രഹമാണ് ഐഫോൺ വേണമെന്നുള്ളത്. എൻ്റെ മാത്രമല്ല, ഒരുപാട് വലിയ യൂട്യൂബേഴ്സായാലും ചെറിയ ചെറിയ യൂട്യൂബേഴ്സായാലും എല്ലാവർക്കും ആഗ്രഹം കാണും ഐഫോണിൽ വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ ആൾക്കത് അറിയാവുന്നത് കൊണ്ട് എനിക്ക് ഐഫോൺ വാങ്ങിച്ചു തന്നു. രണ്ടാമത്തെ കാര്യം, ഇതേപോലെ 1000 രൂപയുടെയും 2000 രൂപയുടെയും ഫോണും കൊണ്ട് ഞാൻ ചെന്നു എന്ന് ചിലർ പലയിടവും പറഞ്ഞുകൊണ്ട് നടന്നു. അപ്പോൾ അവർക്കൊന്നും എനിക്ക് നല്ലൊരു ഫോൺ വാങ്ങിച്ചു തരാനുള്ള കഴിവുണ്ടായിട്ടില്ലല്ലോ. പിന്നെ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലും എൻ്റെ കയ്യിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഫോൺ ഇരിക്കണമെന്ന് ആൾക്ക് ആഗ്രഹം ഉണ്ടായതുകൊണ്ട് എനിക്ക് ഐഫോണൊക്കെ വാങ്ങിച്ചു തന്നു. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമാണോ സങ്കടമാണോ രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെയും ആ ഒരു നമ്മൾക്ക് ഇമ്പോർട്ടൻസ് തരുന്ന ആ ഒരു രീതി കാണുമ്പോഴാണല്ലോ അവർക്ക് നമ്മളോട് എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാവുന്നത്. അല്ലാതെ നമ്മളെ ഓരോന്നും പറഞ്ഞ് നെഗറ്റീവാക്കുകയും നമ്മളെ താഴ്ത്തി കെട്ടുകയും കളിയാക്കുകയും അങ്ങനത്തെ ഒന്നും ഒരു സ്വഭാവം ഇല്ല. നമ്മളെ എന്തും പറഞ്ഞ് ചിലരൊക്കെ ഉണ്ട് നമ്മൾ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അങ്ങ് കളിയാക്കല. എനിക്കാണെങ്കിൽ അങ്ങ് ദേഷ്യമാണ് ഇങ്ങനെ കളിയാക്കുന്നത് കേൾക്കുമ്പോഴത്തേക്കും. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന രീതിയാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഒരു ഡയലോഗ് പറഞ്ഞാൽ അത് തന്നെ തിരിച്ച് നമുക്കിപ്പോൾ ഓരോരുത്തരും സംസാരിക്കുന്ന ഒരു രീതി കാണും. അതിപ്പോൾ നമ്മൾ മനഃപൂർവ്വം ഇട്ട് സംസാരിക്കുന്നതോ ഒന്നുമല്ല, ഓരോരുത്തരുടെയും രീതികൾ കാണും സംസാരിക്കുന്നതിലായാലും എല്ലാത്തിലും നമ്മുടെ സ്വന്തം രീതികളായിരിക്കും. അത് നമ്മളിപ്പം ഒന്നും ആഡ് ചെയ്തിട്ട് കാണിക്കുന്നതൊന്നുമല്ല. പക്ഷേ എന്നാലും നമ്മളിപ്പോൾ സംസാരിക്കുവാണെങ്കിൽ ആ ഒരു ഡയലോഗ് തന്നെ തിരിച്ച് നമ്മളെ ഒന്ന് കൊച്ചാക്കി തറയാക്കി കളിയാക്കി തിരിച്ച് അത് തന്നെ നമ്മൾ ഇങ്ങനെ പറയും. അതും കുറേ ആൾക്കാരിയ്ക്കുമ്പോൾ തന്നെ ഇങ്ങനെ തിരിച്ച് സംസാരിക്കും. അതെനിക്കാണെങ്കിൽ അത് ഭയങ്കര ഇറിറ്റേഷനാണ്. ഇനി എനിക്കൊരു കല്യാണം ഉണ്ടാവുമെന്നോ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല. കാരണം ഞാൻ അത്രയ്ക്കങ്ങ് മടുത്തു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ദൈവമായിട്ട് ഈ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നു. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അത്ര എല്ലാ രീതിയിലും ഉയരത്തിലുള്ള ഒരാളാണ്. ആളുടെ മുന്നിൽ ഞാൻ വെറും വട്ടപൂജ്യമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ആളുടെ മുന്നിൽ വെറും വട്ടപൂജ്യമാണ്. ഞാൻ തന്നെ വിചാരിക്കും എന്നെ എന്തിനാണ് കല്യാണം കഴിക്കാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചത്. കാരണം എനിക്ക് ആളുടെ മുന്നിൽ നിൽക്കാൻ പോലുള്ള യോഗ്യത എനിക്കില്ല. എന്നിട്ടും ദൈവം ഇത്രയും നല്ലൊരു ആളിനെ എനിക്ക് കൊണ്ടുവന്നതിൽ ഞാൻ ഇപ്പോഴും എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. ആ ഒരു പേരുമാറ്റൽ കാര്യത്തിന് ആ ഒരു ഓഫീസിലോട്ട് പോയതും ആളെ പരിചയപ്പെട്ടതും ഒക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും ഭയങ്കര സന്തോഷമാണ്. ഇപ്പം ആ ഒരു ഓഫീസിൽ പോണ സമയത്തും ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ ഒന്നും അല്ലാതിരുന്ന സമയങ്ങളായിരുന്നു ഞാനത്. എനിക്ക് ഒരാളുടെ മുന്നിൽ പോലും നിൽക്കാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ തകർന്ന്, എന്നെ ചിലരങ്ങ് തകർത്ത് തളർത്തി തകർത്ത് എറിഞ്ഞു എന്ന് പറയാമല്ല, ചവിട്ടി തേച്ച് അരച്ച് ആ ഒരു ജീവിതമായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആ ഓഫീസിൽ ഞങ്ങളെങ്ങനെ ഇരിക്കുമ്പോഴും ഞാനും കാശിക്കുട്ടനും കൂടെ ആ ഒരു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്ക് മനസ്സിലാവും, അതിനി വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു ഹാളിൽ ഞങ്ങൾ ചെന്നിരിക്കുമ്പോഴും ഒക്കെ അത്രയും പേര് അവിടെ ഇരുന്നിട്ടും ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ വന്നിട്ട് ഞങ്ങളെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്തപ്പം എന്നോട് അത്രയും ഇമ്പോർട്ടൻസ് ആദ്യമേ തന്നെ എനിക്ക് തന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതെന്ന് വെച്ചാൽ അതെനിക്ക് ഒരു ഓഫീസിലെ സാറെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേപ്പർ, ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പേപ്പർ എനിക്ക് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ എനിക്ക് തുറന്ന് പറയണമായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും ആൾക്ക് എന്നോടുള്ള ആ ഒരു താല്പര്യവും ഇഷ്ടവും ഒന്നും മാറിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പോലും തിരിച്ച് നാവ് കൊണ്ട് മറുപടി പറയരുത്. അവർക്കിങ്ങനെ കാണിച്ചു കൊടുക്കണം. അവർ എന്ത് പറഞ്ഞിട്ടാണോ നമ്മളെ താഴ്ത്താൻ നോക്കിയത് അതിലൊന്നും നമ്മളൊട്ടും താഴ്ന്ന് കാണിച്ചു കൊടുക്കരുത്. നമ്മളൊരു പടിയും കൂടെ ഉയർന്ന് കാണിച്ചു കൊടുക്കണം. അതാണ് നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി. അല്ലാതെ അവർക്കെതിരെ ഇപ്പോൾ നമ്മൾ ഒരാളുമായിട്ട് സംസാരിക്കാൻ പോയാലും നമ്മളുടെ ആ ഒരു വിദ്യാഭ്യാസം അവർക്കുണ്ടോയെന്ന് നോക്കണം. അതിൽ താഴെയാണ് അവരുടെ വിദ്യാഭ്യാസമെങ്കിൽ ഒരിക്കലും നമ്മൾ അവരോട് സംസാരിക്കാൻ പോകരുത്. കാരണം അവരെത്ര രീതിയിലും താഴ്ന്ന് തറ രീതിയിൽ സംസാരിക്കും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് സംസാരിക്കാൻ പോയാൽ നമുക്ക് തന്നെ ബുദ്ധിമുട്ടുള്ളൂ. ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ആ മുകളിലെ ഭാഗത്തായിട്ടൊരു വട്ട് കേസ് പെണ്ണുമ്പിള്ളയുണ്ട് കേട്ടോ. അവർക്കാണെങ്കിൽ അവരുടെ മനസ്സിലെ ഏറ്റവും മോഡേണായിട്ടുള്ള വേഷമെന്ന് പറയുന്നത് ചുരിദാറാണ്. ഇവർക്ക് ഇത്തിരി പ്രായമുള്ള കൂട്ടത്തിലാണ്. പക്ഷെ ചുരിദാർ ഇടുന്നത് കൊണ്ട് ഭയങ്കര ചെറുപ്പക്കാരിയാണെന്നൊക്കെ ചമഞ്ഞാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ മുന്നിൽ ഈ ഷോർട്സ് പാൻറ്റ്, പിന്നെ പാവാട, പിന്നെ ലിപ്സ്റ്റിക്ക്, മേക്കപ്പൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു സ്ത്രീക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളോട് പറയുകയും ചെയ്തിട്ടുണ്ട്, എന്തിനാണ് ലിപ്സ്റ്റിക്ക് ഇടുന്നത്, എന്തിനാണ് അരപ്പാൻറ്റ് ഇട്ട് നടക്കുന്നതെന്നൊക്കെ. അപ്പോൾ ആളോട് ഞാൻ ഇതൊക്കെ പറഞ്ഞ സമയത്ത് നീ അപ്പം നിൻ്റെ പാൻറ്റിന് കുറച്ചും കൂടെ ഒന്ന് ലെങ്ത് കുറയ്ക്കാൻ നോക്കണം, പിന്നെ ലിപ്സ്റ്റിക്ക് ആണെങ്കിലും ശരി ഇത്തിരിയും കൂടെ ഒന്ന് കട്ടിക്കിടണം, മേക്കപ്പ് ആയാലും ശരി ഒന്നും താഴ്ന്നു കൊടുക്കരുത്. നമ്മൾ അവർക്ക് ഇറിറ്റേഷൻ ഈ മേക്കപ്പ് ഇടുന്നത് ലിപ്സ്റ്റിക്ക് ഇടുന്നതാണെങ്കിൽ നമ്മളത് വീണ്ടും അതിൻ്റെ ഒരു ഇത്തിരിയും കൂടെ ഡിഗ്രി കൂട്ടി അങ്ങോട്ട് കാണിച്ചു കൊടുക്കണം. അതാണ് ഇത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചുട്ട മറുപടി. അല്ലാതെ അവരുമായിട്ട് സംസാരിക്കാനോ എടുക്കാനോ ഒന്നും പോകരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളെ ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ചെയ്യുന്നൊരു നീ ഇപ്പോൾ അവരുടെ ചിലവിലൊന്നും അല്ലല്ലോ കഴിയുന്നത്. അപ്പോൾ പിന്നെ അവർക്കിഷ്ടമുള്ള ലെങ്തിൽ ഡ്രസ്സ് ധരിക്കേണ്ടതും ലിപ്സ്റ്റിക്ക് ഇടാതിരിക്കേണ്ടതും മേക്കപ്പ് ഇടാതിരിക്കേണ്ട ഒന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യങ്ങളും ഇല്ല. അവർക്കത് ഇറിറ്റേഷൻ ആണെങ്കിൽ കുറച്ചും കൂടെ ഇതൊക്കെ ഒന്ന് കാണിച്ച് ഇറിറ്റേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മറുപടി ഇവർക്കൊക്കെ. അല്ലാതെ നീ ഒട്ടും താഴ്ന്നു, അയ്യോ അവർ മേക്കപ്പ് ഇടരുതെന്ന് പറഞ്ഞ ഉടനെ മേക്കപ്പ് ഇടാതെ ലിപ്സ്റ്റിക്ക് ഇടാതെ ആ ഒരു രീതിയിൽ താഴ്ന്നു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഹാപ്പി ആവത്തേ ഉള്ളൂ. ആ ഞാനത് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ മേക്കപ്പ് ഇടലൊക്കെ അങ്ങ് നിർത്തി, ലിപ്സ്റ്റിക്കൊക്കെ ഇപ്പം ഇടത്തേ ഇല്ലെന്ന് പറഞ്ഞ് അവർ ഹാപ്പി ആവത്തേ ഉള്ളൂ. പക്ഷെ ഒരിക്കലും നമ്മൾ ആ ഒരു രീതിയിൽ താഴ്ന്നു കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് എനിക്കിപ്പോൾ ആരെന്ത് പറഞ്ഞാലും നമ്മളെ എന്ത് പറഞ്ഞ് താഴ്ത്തി എന്ന് പറഞ്ഞാലും ആൾ പറയുന്നത് നീ നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക, അതേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്നവരോടൊന്നും നാവ് വെച്ച് സംസാരിച്ചിട്ടും ഒരു കാര്യവുമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് ഒരുപാട് ഇങ്ങനൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ചിലരിപ്പം അപ്പോൾ ആരെങ്കിലും എന്നെ എന്തെങ്കിലും പറയുവാണെങ്കിൽ ഞാൻ അതിന് തക്കതായ മറുപടിയൊക്കെ കൊടുക്കുന്ന ആ ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആളാണ് എന്നെ പറഞ്ഞ് തിരുത്തിയത്. അങ്ങനെ ആരെയും നമുക്ക് തിരുത്താനായിട്ടൊന്നും പറ്റത്തില്ല. ഇത്തരക്കാരോട് ഇപ്പം നമ്മളെക്കാളും ഇപ്പം ഫസ്റ്റ് ഒരാളോട് എതിർത്ത് സംസാരിക്കാൻ പോകുമ്പം അവരുടെ എഡ്യൂക്കേഷൻ നോക്കണം. നമ്മളെക്കാളും ഒരു പടിയെങ്കിലും അവർ താഴെയാണെങ്കിൽ ഒരിക്കലും അവരുമായിട്ട് സംസാരിക്കാൻ പോവരുതെന്നും അത് നമുക്ക് തന്നെ ദോഷം ചെയ്യും. കാരണം അത്തരക്കാരെ എത്ര താഴ്ന്ന ലെവലിൽ വേണമെങ്കിലും അവരുടെ സംസാരം കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ അവരുടെ മുന്നിൽ ഇതാവത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ജീവിച്ച് നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുത്താൽ മാത്രം മതി. അവർക്കിപ്പോൾ ലിപ്സ്റ്റിക്ക് ഇടുന്നതാണോ ഇറിറ്റേഷൻ, അതേ നീ നല്ല രീതിയിൽ നടക്കുന്നതാണോ ഇറിറ്റേഷൻ, അതൊന്നും കൂടെ നല്ല രീതിയിൽ കാണിച്ചു കൊടുക്കുക. അല്ലാതെ ഒരു പടിയും താഴോട്ട് പോയി ഇതാവാതിരിക്കുക. അങ്ങനെയൊക്കെ എനിക്കിങ്ങനെ ഭയങ്കര നല്ല രീതിയിൽ ഇങ്ങനെ നമ്മളെ മോട്ടിവേഷൻ ചെയ്യുന്നതും എൻ്റെ ലൈഫിൽ ഏറ്റവും ഇപ്പോൾ ജീവിതത്തിൽ ഒന്നും അല്ലാതായിക്കൊണ്ട് മാറിക്കൊണ്ടിരുന്ന എന്നെ എൻ്റെ ജീവിതത്തിലോട്ട് സത്യം പറഞ്ഞാൽ ദൈവം കൊണ്ടുവന്ന ഏറ്റവും നല്ലൊരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. കാരണം ദൈവത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അങ്ങനെ ഒരാളെ എന്നെ മനസ്സിലാക്കി, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി അതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് എന്നെ സ്നേഹിക്കുന്ന ഒരാളെ ഇപ്പോൾ ഈ ഒരു ഐഫോൺ വാങ്ങിച്ച് തന്നതൊക്കെ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. ഞാൻ അതുകൊണ്ടാണിത് വലിയ കാര്യമായിട്ട് സംസാരിക്കുന്നതും അതുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു വില കൂടിയ ഗിഫ്റ്റിനേക്കാളും ഒക്കെ ഉപരി ഒരാണിന് വേണ്ടതെന്ന് വെച്ചാൽ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം, സ്വന്തം നട്ടെല്ലിൽ നിവർന്ന് നിൽക്കാൻ പഠിക്കണം, സ്വന്തം നാവ് കൊണ്ട് സംസാരിക്കാൻ പഠിക്കണം. അല്ലാതെ നമ്മുടെ പ്രിയപ്പെട്ടവർ പറഞ്ഞു അത് അതേപോലെ സംസാരിക്കുന്ന, അല്ലെ അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്ന, അത് അഭിപ്രായങ്ങൾ കേൾക്കണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. ഇപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടിട്ട് ഒരു നിലപാടുകൾ, ഒരു തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ തീരുമാനങ്ങളെടുക്കാൻ പഠിക്കണം. അല്ലാതെ ഇപ്പോൾ അവരത് പറഞ്ഞു ഇവരത് പറഞ്ഞു അതെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ട് സ്വന്തം അഭിപ്രായമൊന്നുമില്ലാതെ ജീവിക്കുന്നവർ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഐഫോൺ വാങ്ങിച്ചെനിക്ക് തരണമെന്ന് വെച്ചാൽ എനിക്ക് തരും, അതിപ്പോൾ സ്വന്തം അഭിപ്രായമാണ്. അതിനിപ്പോൾ മൂന്നാമതോ രണ്ടാമതോ ഒരാളുടെ പെർമിഷനൊന്നും ചോദിക്കത്തില്ല. അപ്പോൾ എനിക്കും കുഞ്ഞിനും ചിലവിന് തരണം, അതിനും ഇപ്പം ആരുടെയും പെർമിഷനും കാര്യങ്ങളും ഒന്നും ചോദിക്കത്തില്ല. ആൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യും. അതിനിപ്പം വേറൊരാളെ അതിൽ ഇൻവോൾവ് ചെയ്യിക്കത്തില്ല. ഇപ്പം ഏറ്റവും പ്രിയപ്പെട്ടവരായതുകൊണ്ട് തന്നെ അവരൊരു രീതിയിലും തെറ്റ് കാണിക്കത്തില്ല എന്ന് പറഞ്ഞ് വിശ്വസിച്ച് നടക്കുന്ന ചിലരുണ്ട്. അവരാണ് ഏറ്റവും വലിയ മണ്ടന്മാരെന്ന് പറയുന്നത്. കാരണം നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഭാഗത്ത് തെറ്റുണ്ടാവാതിരിക്കുമോ? എല്ലാവരും പറയുന്നതെങ്കിലും ശരിയായിരിക്കുമോ? എല്ലാവരുടെയും ഭാഗത്തും തെറ്റും ശരിയും ഒക്കെ കാണും. അതൊക്കെ മനസ്സിലാക്കാനായിട്ട് പഠിക്കണം. അല്ലാതെ എൻ്റെ ഇന്നയാൾ പറഞ്ഞതുകൊണ്ട് അത് 100% ശരിയെന്നും പറഞ്ഞ് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെയൊന്നും കാര്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വന്നപ്പോഴത്തേക്ക് അങ്ങ് പറഞ്ഞതാണ്. അപ്പോൾ ഇന്ന് കുറേ ജോലികളൊക്കെ ചെയ്ത ഒരു ദിവസമായിരുന്നു. ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കാനായിട്ട് തുടങ്ങിയായിരുന്നു. പിന്നെ ദേ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ കറി, പിന്നെ തോരൻ വെച്ചായിരുന്നു, മോര് കാച്ചിയായിരുന്നു. തോരൻ പയറും വാഴക്കൂമ്പും കൂടി ഇട്ട തോരനായിരുന്നു. ചെറുപയറും വാഴക്കൂമ്പും കൂടി ഇട്ട തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു തോരൻ. അപ്പോൾ ഈ 3 കറിയും ഞാൻ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ അടുക്കളയൊക്കെ വൃത്തിയാക്കി. പിന്നെ ദേ ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ പിന്നെ ഒരുപാട് ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നില്ല, കാരണം മിക്കവർക്കും മടിയുള്ള കാര്യമാണ് ഈ ഫ്രിഡ്ജ് വൃത്തിയാക്കൽ. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടും കൂടി ഇരിക്കുമ്പം അതും ഒരു ഇഷ്ടക്കേടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ ഭാഗമൊക്കെ എഡിറ്റ് ചെയ്തങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അതേ ഫ്രിഡ്ജിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ വെളിയിൽ വെച്ചു. പിന്നെ അകത്തെ ആ തട്ടുകളൊക്കെ നന്നായിട്ട് സോപ്പിട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ അതേ ഫ്രിഡ്ജ് ക്ലീനിങ്ങിൻ്റെ വീഡിയോയും കൂടെ കാണിച്ച് വീഡിയോ നിർത്തുവാണ്. ഇപ്പം തന്നെ അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമേ ഫ്രിഡ്ജിലെ ആ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അപ്പം ഞാൻ അടുക്കള വൃത്തിയാക്കിയിടുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിനുള്ളിൽ കുറച്ച് സാധനങ്ങളൊക്കെ കാണുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെളിയിൽ വെച്ചിട്ട് പിന്നെ അതേ തട്ടുകളൊക്കെ കൊണ്ട് നന്നായിട്ട് കഴുകിയെടുത്തു. പിന്നെ അതെല്ലാം ഒന്ന് തുടയ്ക്കുന്നുണ്ട്. ആ സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഈ ഫ്രിഡ്ജിലെ തട്ടുകളൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് തിരിച്ച് വെക്കുന്നത്. എല്ലാ ഈർപ്പവും തുടച്ച് ഒരു ഉണങ്ങിയ തുണി വെച്ച് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അല്ലാതെ ഇങ്ങനെ ആ നനവോടെ തന്നെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ വല്ലാതല്ലേ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തുടച്ചിട്ടാണ് വെക്കുന്നത്. എനിക്കിങ്ങനത്തെ ജോലികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ. എനിക്ക് വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഞാൻ എല്ലാ ജോലിയും ചെയ്യുകയൊക്കെ ചെയ്യും. എല്ലാം നല്ല ഇഷ്ടത്തോടെയാണ് കേട്ടോ ചെയ്യുന്നത്. അതിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തട്ടുകളൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം തറയും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ നിന്നൊക്കെ കുറച്ച് വെള്ളം ഇങ്ങനെ തറയിലോട്ടൊക്കെ വീണ് കിടക്കുമല്ലോ, അപ്പോൾ അതെല്ലാം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗുമായിട്ട് കാണാം. ബൈ.